നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുകയാണ്. സഭ ഇന്ന് നമുക്ക് ചിന്തയ്ക്കായി നൽകിയിരിക്കുന്ന ചിന്താവിഷയം ആരാധനയിൽ ദൈവത്തിൻ്റെ വെളിപ്പാട് എന്നുള്ളതാണ്. The revelation of God in worship. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം. ദൈവത്തെ ഭയപ്പെട്ട് അവന് മഹത്വം കൊടുപ്പിൻ, അവൻ്റെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവുകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പിൻ എന്നവൻ അത്യുച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ആരാധന എന്ന വാക്കിൻ്റെ അക്ഷരാർത്ഥം എന്നത് കുനിയുക അല്ലെങ്കിൽ കുമ്പിടുക എന്നുള്ളതാണ്. ലളിതമായി പറഞ്ഞാൽ വിനയപ്പെടുക എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ദൈവമുണ്ട് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് എന്നെയും നിങ്ങളെയും മുൻപോട്ട് നയിക്കുന്നത് എന്ന് പൂർണ്ണമായ വ്യക്തത ഉണ്ടെങ്കിൽ നമുക്ക് ദൈവത്തെ ആരാധിക്കാതിരിക്കാൻ കഴിയില്ല. അതായത് ദൈവം മുൻപിൽ വിനയപ്പെടാതിരിക്കാൻ കഴിയില്ല എന്ന് സാരം. ആരാധന അർപ്പിക്കേണ്ടത് ദൈവത്തിനാണ്. ദൈവത്തെ സത്യമായി ആരാധിക്കുന്നവർ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്ന് യേശുക്രിസ്തു തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഭക്തിയുടെയും പ്രകടനമാണ് ആരാധന. സ്നേഹമുണ്ട് എന്ന് പറയുന്നതിൽ കാര്യമില്ല, ആ സ്നേഹം പ്രകടിപ്പിക്കണം എന്ന് സാരം. വേദപുസ്തകത്തിലുടനീളം ദൈവത്തെ ദൈവത്തിൻ്റെ ജനം ഹൃദയംഗമായി ആരാധിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ദൈവം അവരുടെ പ്രാർത്ഥനകളുടെ മധ്യത്തിൽ ഇറങ്ങി വന്നിട്ടുള്ള ചരിത്രം കാണുവാനായിട്ട് സാധിക്കും. എവിടെയൊക്കെ ദൈവത്തിൻ്റെ ജനം ദൈവത്തോട് ഹൃദയനുറുക്കത്തോടെ പ്രാർത്ഥിച്ചുവോ, എവിടെയൊക്കെ ദൈവത്തെ ഹൃദയംഗമായി ദൈവജനം ആരാധിച്ചുവോ, അവിടെയൊക്കെ ദൈവത്തിൻ്റെ മഹനീയ സാന്നിധ്യം ഇറങ്ങി വരികയും അവരുടെ ജീവിതത്തിൽ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രതികൂലത്തിന്റെ മധ്യത്തിൽ പ്രത്യാശയുടെ അനുഗ്രഹത്തിൻ്റെ പോക്ക് വഴിയുടെ വാതിലുകൾ തുറന്നിട്ടുണ്ട് എന്നുള്ളതും വേദപുസ്തക ചരിത്രമാണ്, നമ്മുടെയൊക്കെ ജീവിത അനുഭവമാണ്. ആ വെളിപ്പാടിന് വേണ്ടിയാണ് ശലോമോനും പ്രാർത്ഥിച്ചതെന്ന് ഇന്നത്തെ പഴയ നിയമ വേദഭാഗത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം, എങ്കിലും എൻ്റെ ദൈവമായ യഹോവേ, അടിയൻ ഇന്ന് തിരുമുൻപിൽ കഴിക്കുന്ന നിലവിളിയും പ്രാർത്ഥനയും കേൾക്കേണ്ടത് കേൾക്കേണ്ടതിന് അടിയൻ്റെ പ്രാർത്ഥനയിലേക്കും യാചനയിലേക്കും തിരിഞ്ഞു കടാക്ഷിക്കണമേ.
ശലോമോൻ പറയുകയാണ്, ദൈവമേ, നീ സ്വർഗത്തിനും ഭൂമിക്കും ഒന്നും അടക്കാവുന്ന ഒരു ദൈവമല്ല. നിന്നെ ഒരിടത്ത് ഇങ്ങനെ മുദ്രണം ചെയ്ത് മുദ്ര ചെയ്ത് സൂക്ഷിക്കുവാൻ കഴിയുന്നൊരു ദൈവമല്ല. എങ്കിലും യഹോവയായ ദൈവമേ, എൻ്റെ പിതാവിലൂടെ നീ അറിയിച്ച വാഗ്ദത്ത പ്രകാരം ഞാൻ പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ ആലയത്തിൽ കടന്നു വന്ന് എൻ്റെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും കടാക്ഷം നൽകണമേ എന്നാണ് ശലോമോൻ പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലായ്പ്പോഴും തൻ്റെ ജനത്തോടൊപ്പം, പ്രത്യേകിച്ചും ദുർബലരുടെയും കഷ്ടപ്പെടുന്നവരുടെയും മധ്യത്തിലുണ്ട് എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിത അനുഭവമാണല്ലോ. നമ്മുടെ ആരാധനകളിൽ നമുക്ക് ദൈവത്തിൻ്റെ വെളിപ്പാട് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ടോ? സ്വയമായി ഒന്ന് ചോദിക്കണം. നമ്മുടെ ആരാധനകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? കഴിയുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ദൈവത്തെ ഹൃദയംഗമായി ആരാധിക്കുന്നവരാണ്. കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ആരാധനാ രീതികളിൽ, ആരാധനയോടുള്ള സമീപനങ്ങളിൽ ചില മാറ്റങ്ങൾ ആവശ്യമായിരിക്കുന്നു എന്ന് തർക്കമില്ലാതെ പറയുവാനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ ദൈവത്തെ ആരാധനയിൽ അനുഭവിച്ചറിയുവാൻ നാം എപ്രകാരം ആരാധനയെ സമീപിക്കണമെന്ന് സഹായിക്കുന്ന അല്ലെങ്കിൽ തിരിച്ചറിയുവാൻ നമ്മെ സഹായിക്കുന്ന രണ്ട് ധ്യാന വിചാരങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ വെളിപ്പാട്, ദൈവത്തിൻ്റെ മഹനീയമായ സാന്നിധ്യം എങ്ങനെ ആരാധനകളിൽ അനുഭവിച്ചറിയുവാൻ കഴിയും? ഒന്നാമതായി, നമ്മുടെ ആരാധനകളിൽ ദൈവത്തിൻ്റെ വെളിപ്പാട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയണമെങ്കിൽ ദൈവനാമം മഹത്വപ്പെടുത്തുന്ന സമയങ്ങളായി നമ്മുടെ ആരാധനകൾ മാറണം. നമ്മൾ ആരാധനയ്ക്കായി ചെലവിടുന്ന സമയങ്ങൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന സമയങ്ങളായി, സന്ദർഭങ്ങളായി മാറണം. ചുരുക്കി പറഞ്ഞാൽ ആരാധനയിൽ മഹത്വപ്പെടേണ്ടത് ദൈവത്തിൻ്റെ നാമം മാത്രമായിരിക്കണം എന്നാണ്. നമ്മളിന്ന് സുവിശേഷ വേദഭാഗമായി വായിച്ചു കേട്ട മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വരണ്ട കൈയുള്ള മനുഷ്യനോട് യേശു നടുവിൽ എഴുന്നേറ്റ് നിൽക്ക എന്ന് പറഞ്ഞു. പിന്നെ അവരോട്, ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ കൊല്ലുകയോ ഏത് വിഹിതം എന്ന് ചോദിച്ചു. കർത്താവായ യേശു ക്രിസ്തു ആലയത്തിൽ ആരാധനയ്ക്കായിരിക്കുമ്പോൾ ഒരു മനുഷ്യനെ കാണുകയാണ്, വരണ്ട കൈയുള്ള മനുഷ്യൻ. അത് ശബത്ത് ദിനമാണ്. അന്ന് സൗഖ്യമാക്കുന്ന അല്ലെങ്കിൽ ശുശ്രൂഷിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, ജോലി ചെയ്യാൻ പാടില്ല, ആരാധന മാത്രമേ പാടൂ പാടുള്ളൂ എന്നുള്ളതാണ് യഹൂദന്റെ നിയമം. അങ്ങനെ ഇരിക്കുമ്പോൾ ആ മനുഷ്യനോട് എഴുന്നേറ്റ് നിൽക്കാൻ ആവശ്യപ്പെട്ടിട്ട് ആ മനുഷ്യനെ നോക്കി ചുറ്റും കൂടി നിന്ന സഭാജനത്തോട് യേശു ക്രിസ്തു ചോദിക്കുകയാണ്, ശബത്ത് ദിനത്തിൽ ഒരു മനുഷ്യനെ സൗഖ്യം നൽകുകയും ഒരു മനുഷ്യനെ ജീവനോടെ സൂക്ഷിക്കുന്നത്, സംരക്ഷിക്കുന്നത് അല്ലെങ്കിൽ കൊല്ലുന്നതാണോ, അല്ലെങ്കിൽ ആ മനുഷ്യനെ മനുഷ്യന് തിന്മ ചെയ്യുന്നതാണോ, ഏതാണ് വിഹിതമെന്ന് ചോദിച്ചു. വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത് അവരോ മിണ്ടാതിരുന്നു എന്നുള്ളതാണ്.
അവരോ മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. അവരുടെ വായുകളെ കെട്ടിയിരുന്നത് ശബത്ത് നിയമമായിരുന്നു. നിയമത്തിനുപരിയായി ദൈവത്തിൻ്റെ ഹിതത്തിന് നാം കീഴ്പ്പെടുമ്പോൾ, ഈ ലോകത്തിൻ്റെ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും ഉപരിയായി ദൈവത്തിൻ്റെ ഹിതത്തിന് നാം വിനയപ്പെടുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമെന്നാണ് ആ അനുഭവം നമ്മെ വ്യക്തമാക്കുന്നത്. സുവിശേഷ ഭാഗത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ ഭാഗത്തിലൂടെ യഹോവയായ ദൈവം യേശുക്രിസ്തുവിലൂടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ശബത്തിൽ ഇതൊക്കെ ചെയ്യുന്നത് വിഹിതമാണോ എന്നതിൻ്റെ അർത്ഥം ദൈവത്തിന് പ്രസാദമുള്ള കാര്യം ഏതാണ് എന്നുള്ളതാണ്. ദൈവനാമത്തിന് മഹത്വം കൊടുക്കുന്ന കാര്യം ഏതാണ് എന്നുള്ളതാണ്. നിയമം കർശനമായി പാലിച്ചുകൊണ്ട് രോഗിയായിരിക്കുന്ന ഒരു മനുഷ്യന് സൗഖ്യം കൊടുക്കുന്നതാണോ, അതോ ആ മനുഷ്യനെ സൗഖ്യം കൊടുക്കാതെ നിയമത്തിന് മുഖ്യത്വം കൊടുക്കുന്നതാണോ പ്രധാനം? ദൈവഹിതം, ദൈവത്തിന് പ്രസാദം, ദൈവനാമത്തിന് മഹത്വം കൊടുക്കുന്നത് എന്നാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. ഇവിടെ ദൈവഹിതം എന്തെന്ന് വെച്ചാൽ ശബത്തനുഷ്ഠിക്കുന്ന ആചാരത്തിനേക്കാൾ ഉപരിയായി ആവശ്യത്തിലിരിക്കുന്ന, വേദനയിലിരിക്കുന്ന, രോഗിയായിരിക്കുന്ന ആ വരണ്ട കൈയുള്ള മനുഷ്യനെ സൗഖ്യപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ ആരാധനകളിൽ ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം കൊടുക്കുന്ന മഹത്വം കൊടുക്കുന്ന അനുഭവങ്ങളാണോ ഉണ്ടാകാറുള്ളത്? പ്രിയമുള്ളവരെ, നമ്മുടെ ആരാധനകളിലൂടെ, നാം അർപ്പിക്കുന്ന ആരാധനയിലൂടെ നാം മഹത്വപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ പരമമായ നാമത്തെ മാത്രമാണോ? നമ്മൾ ചിന്തിക്കണം. ആരാധനയിൽ പ്രാമുഖ്യം നൽകേണ്ടത് ദൈവ ഇഷ്ടത്തിനും ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് മാത്രമായിരിക്കണം. അതാണ് ദൈവനാമം മഹത്വപ്പെടുത്തുക എന്നതിൻ്റെ അർത്ഥം. ആരാധന ഒരിക്കലും മനുഷ്യ കേന്ദ്രീകൃതമായി തീരരുത്. മനുഷ്യരെ പ്രീതിപ്പെടുത്താനോ അച്ഛൻ എന്ത് ചിന്തിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടോ ഒന്നും ആരാധനയിൽ ഞാനും നിങ്ങളും പങ്കെടുക്കുന്നത് കൊണ്ട് അർത്ഥമില്ല. യോഹന്നാൻ സ്നാപകൻ ഇങ്ങനെ പറയുന്നുണ്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അതിന് മുപ്പതാമത്തെ വാക്യത്തിൽ യോഹന്നാൻ സ്നാപകൻ തൻ്റെ മുൻപിൽ വന്നവരോട് പറയുന്നത് ഇങ്ങനെയാണ്: അവനോ വളരേണം, ഞാനോ കുറയണം. മനുഷ്യ കേന്ദ്രീകൃതമല്ല, നമ്മൾ കുറഞ്ഞുകൊണ്ട് ദൈവത്തെ വളർത്തുന്ന അനുഭവങ്ങളായിരിക്കണം ആരാധന. എല്ലാ ആരാധനകളിലും മഹത്വപ്പെടേണ്ടത് ദൈവത്തിൻ്റെ നാമം മാത്രമായിരിക്കണം. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യം, ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം നിന്റെ നാമത്തിന് തന്നെ മഹത്വം വരുത്തേണമേ എന്നാണ്. പലപ്പോഴും നമ്മുടെ ആരാധനകളിൽ മഹത്വം നൽകുന്നത് മനുഷ്യർക്കായി പോകുന്നുണ്ട്. അവിടെയാണ് ദാവീദ് പറയുന്നത്, ശ്രദ്ധമായി കേൾക്കേണ്ടത്, ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം, ആയുസ്സോടെ ശേഷിപ്പിച്ചിരിക്കുന്ന നിന്റെ ദയ നിമിത്തം, പാപികളായിരുന്നിട്ടും തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കുന്ന നിന്റെ ദയ നിമിത്തം കർത്താവേ അങ്ങയുടെ നാമത്തിന് തന്നെ മഹത്വം വരുത്തേണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്നാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ആരാധനകളിലെ പ്രാർത്ഥനകളും ആരാധനകളും അങ്ങനെ തന്നെ ആയിരിക്കണം. എല്ലാ പുകഴ്ചയ്ക്കും ദൈവം ഒരുവൻ മാത്രമാണെന്നേ യോഗ്യൻ. അത് തർക്കമില്ലാതെ വേദപുസ്തകത്തിലെ ഒടുവിലത്തെ പുസ്തകത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, കർത്താവേ നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതുമാകയാൽ. ദൈവമാണ് എല്ലാത്തെയും സൃഷ്ടിച്ചത്.
ദൈവത്തിൻ്റെ ഇഷ്ടം ഹേതുവാലാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് ആകയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യൻ എന്ന് പറഞ്ഞും കൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിൻ്റെ മുൻപിലിടും. തങ്ങളുടെ ഞാനെന്ന ഭാവങ്ങളെ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ മുൻപിൽ അഴിച്ചിടും, ഊരിവെക്കുമെന്നാണ് വെളിപാട് പുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആരാധനയിൽ ഞാനും നിങ്ങളും പങ്കാളികളാകുമ്പോൾ അവിടെ മഹത്വപ്പെടേണ്ടത് പരിശുദ്ധനായ ദൈവത്തിൻ്റെ നാമം മാത്രമായിരിക്കണം. പ്രിയമുള്ളവരെ, ആരാധനകളിൽ നാം ദൈവനാമത്തെ മഹത്വപ്പെടുത്തുമ്പോൾ, ദൈവത്തിനും ദൈവത്തിൻ്റെ ഹിതത്തിനും മുഖ്യത്വം കൊടുക്കുമ്പോൾ ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരും. ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയുവാനായിട്ട് കഴിയും. അത് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന ആരാധനക്രമങ്ങളിലെ പൊതുവായ സ്തോത്രത്തിൻ്റെ ലിത്താനി. രണ്ടാമത്തെ ലിത്താനിയിൽ പതിനഞ്ചാം പുറത്ത് ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്. വൈദികൻ ഇങ്ങനെ പറയും, ക്രിസ്തു യേശുവിൽ ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ ജനം ഇങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവേ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. വേദപുസ്തകത്തിലെ വാക്യങ്ങൾ എത്ര അർത്ഥവത്തായിട്ടാണ് ആരാധനകളിൽ ആരാധനക്രമത്തിൽ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന അനുഭവങ്ങളായി ആരാധന മാറണം. അങ്ങനെ മാറണമെങ്കിൽ ആരാധനയിൽ ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുത്തണം. രണ്ടാമതായി, നമ്മുടെ ആരാധനകളിൽ നമുക്ക് ദൈവിക വെളിപ്പെട് വെളിപ്പാട് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ, ദൈവിക സാന്നിധ്യം അനുഭവിക്കാൻ കഴിയണമെങ്കിൽ പ്രാർത്ഥനയുടെ സമയമായി ആരാധനകൾ മാറണം. ആരാധനയുടെ സമയം പ്രാർത്ഥനയുടെ സമയം മാത്രമായി മാറണം. നമ്മൾ ആരാധനാലയത്തിൽ കടന്നു വന്ന് ആശീർവാദം സ്വീകരിച്ച് മടങ്ങിപ്പോകുന്ന അവസാന നിമിഷം വരെ അത് പ്രാർത്ഥനയാണ്. ഒരിക്കലും അതൊരു ചടങ്ങായോ ഒരു സിസ്റ്റമായിട്ടോ മാത്രം കാണരുത്. ആരാധനയുടെ ആരാധന ആഹ്വാനം അച്ഛൻ പറഞ്ഞ് പ്രാരംഭ പ്രാർത്ഥനയിലൂടെ ആരാധനയിലേക്ക് പ്രവേശിക്കുന്നത് മുതൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, എന്തിനേറെ എഴുന്നേറ്റ് നിൽക്കുന്നത് പോലും ആരാധനയുടെ പ്രാർത്ഥനയായി മാറണം. പ്രാർത്ഥന എന്നുള്ളത് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല, നമ്മുടെ പ്രവൃത്തികൾ, ആലാ ആലയത്തിൽ ആരാധന മധ്യത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ പോലും പ്രാർത്ഥനയാണ്, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതാണ്. പഴയ നിയമമായി വായിച്ചു കേട്ട രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ ശലോമോൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, അടിയൻ ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ നാമം ഉണ്ടായിരിക്കുമെന്ന് നീ അരുളി ചെയ്ത സ്ഥലമായ ഈ ആലയത്തിലേക്ക് രാവും പകലും തൃക്കൺ പാർത്തരുളേണമേ. ശലോമോൻ പ്രാർത്ഥിക്കുന്നത് വ്യക്തമായിട്ടാണ്, കർത്താവേ, ഞങ്ങളുടെ യാചനകൾ കേൾക്കാമെന്ന് നീ വാഗ്ദത്തം ചെയ്തിരിക്കുന്ന, നീ ഞങ്ങൾക്ക് വാഗ്ദത്തം നൽകിയിരിക്കുന്ന ഈ സ്ഥലത്ത് ഞങ്ങൾ കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് രാവും പകലും തൃക്കൺ തുറന്നിരിക്കണമേ, തൃക്കൺ പാർത്തിരിക്കണമേ എന്നാണ് ശലോമോൻ പ്രാർത്ഥിക്കുന്നത്. ആലയത്തിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നത് വെറുതെ ഒരു ചടങ്ങല്ല എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ശലോമോൻ പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാ, കർത്താവെ, നീ വാഗ്ദത്തം ചെയ്തതാണ്, നിന്റെ ആലയത്തിൽ വന്ന് ഞങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരമരുളുമെന്ന് കർത്താവെ നീ പറഞ്ഞതാണ്, ആ പറഞ്ഞത് നിറവേറ്റണമേ എന്നാണ് ശലോമോന്റെ പ്രാർത്ഥന.
നാം എന്തിനാണ് ദേവാലയത്തിൽ വരുന്നത്? ദൈവത്തെ ആരാധിക്കാൻ. കുറച്ചുകൂടെ ലളിതമായി പറഞ്ഞാൽ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ദൈവത്തിൽ ആശ്രയിക്കുകയും തനിക്ക് സ്വയമായി യാതൊന്നും ചെയ്യാനാവില്ല എന്ന യാഥാർത്ഥ്യ ബോധം ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ആരാധനയാണ് പ്രാർത്ഥന. അപ്പൊ എന്നെ കൊണ്ട് ഒന്നും കഴിയത്തില്ല, എനിക്ക് സ്വയമേവ യാതൊന്നും ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് അങ്ങയുടെ കൃപ കടാക്ഷം എന്നിൽ പകരണമേ എന്ന ബോധ്യമാണ് പ്രാർത്ഥനയായിട്ട് മാറുന്നത്. ശരിയല്ലേ? ദൈവത്തിൻ്റെ വിശ്വസ്തത, ജനത്തിൻ്റെ വിശ്വാസ നിർഭരമായ സ്നേഹത്തിൽ നിറയുന്ന വാക്കുകളാണ് പ്രാർത്ഥന. ആലയത്തിൽ കടന്നു വരുന്നത് പ്രാർത്ഥിക്കാനാണ്. പോസ്റ്റ് കോവിഡ്, കോവിഡാനന്തരത്തിന് ശേഷം ഉയരുന്ന വലിയൊരു ചോദ്യമാണ്, എന്തിനാണ് പ്രാർത്ഥിക്കാൻ പള്ളിയിൽ പോകണം? പള്ളിയിൽ പോയി തന്നെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും ദൈവം തമ്പുരാൻ കേൾക്കത്തില്ലേ? എനിക്കൊത്തിരി ഞാൻ പാടുപെട്ട് ഉത്തരം കണ്ടെത്തിയ ഒരു ചോദ്യമായിരുന്നു അത്. അതിൻ്റെ ഉത്തരം ഇന്ന് നിങ്ങളോടുകൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നാം ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യം എന്താണ്? വ്യക്തമായി വചനം പറയുന്നുണ്ട്. വീട്ടിലിരുന്നാൽ പ്രാർത്ഥിച്ചാൽ പോരെ എന്ന ചോദ്യത്തിനുള്ള മറുപടി വ്യക്തമായി വചനം നൽകുന്നുണ്ട്. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം, വേദപുസ്തകമുള്ള എല്ലാവരും ഒന്ന് തുറക്കണം. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം ശക്തമായി നമുക്ക് വേദപുസ്തകത്തിൽ കാണാനായിട്ട് സാധിക്കും. മൂന്ന് സാഹചര്യങ്ങളിലാണ് ദേവാലയത്തിൽ പോയി മനുഷ്യൻ പ്രാർത്ഥിക്കേണ്ടതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതും ശലോമോന്റെ പ്രാർത്ഥനയാണ്. ആ ശലോമോന്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയാണ് രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശലോമോന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി യഹോവയായ ദൈവം ഇങ്ങനെ പറയുകയാണ്. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, അതിൻ്റെ ശേഷം യഹോവ രാത്രിയിൽ ശലോമോന് പ്രത്യക്ഷനായി അവനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, ഈ സ്ഥലം എനിക്ക് യാഗത്തിനുള്ള ആലയമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വലിയ വാഗ്ദത്തം ജനത്തിൻ്റെ മേൽ ശലോമോന് നൽകിക്കൊണ്ട് ദൈവം ഇങ്ങനെ പറയുകയാ, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് ഈ സ്ഥലം എനിക്ക് യാഗത്തിനുള്ള ആലയമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്താണ് യാഗം? നമ്മൾ അർപ്പിക്കുന്ന ആരാധനയാണ് യാഗം. നമ്മൾ അർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് യാഗം. ആ യാഗത്തിനായി ആലയത്തെ ദൈവം തിരഞ്ഞെടുത്തു. ആലയത്തെ ദൈവം തിരഞ്ഞെടുത്തു. അല്ലാതെ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതി വിടുന്നത് പോലെ പണസമ്പാദനത്തിനുള്ള ഒരു ഏജൻസി അല്ല ദൈവത്തിൻ്റെ പരിശുദ്ധമായ ആലയം. ദൈവത്തിൻ്റെ ജനത്തിൻ്റെ പ്രാർത്ഥന കേൾക്കാൻ ദൈവം തിരഞ്ഞെടുത്ത ഇടമാണ് പരിശുദ്ധമായ ദൈവത്തിൻ്റെ ആലയം. ആ ആലയം ദൈവം തിരഞ്ഞെടുത്തതാണ്, സംശയമില്ല. വചനം പറയുന്നതാണ്, ഞാനല്ല പറയുന്നത്. അങ്ങനെ ആ തിരഞ്ഞെടുത്ത ആലയത്തിൽ ഞാനും നിങ്ങളും ഏതൊക്കെ സമയങ്ങളിൽ വന്ന് പ്രാർത്ഥിക്കണം? വായിക്കാം. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ. വാക്യം ഇങ്ങനെയാണ്: മഴ പെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ആകാശം അടയ്ക്കുകയോ ദേശത്തെ തിന്നു മുടിക്കേണ്ടതിന് വെട്ടുകിളിയോട് കൽപ്പിക്കുകയോ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ മഹാമാരി വരുത്തുകയോ ചെയ്താൽ എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ നിർബ ദുർമാർഗങ്ങളെ വിട്ട് തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തും. ഹല്ലേലൂയ. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഏഴാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. മൂന്ന് സന്ദർഭങ്ങൾ. ഒന്ന്, മഴ പെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ആകാശം അടയ്ക്കുമ്പോൾ. രണ്ട്, ദേശം തിന്നു മുടിക്കേണ്ടതിന് വെട്ടുകിളിയോട് യഹോവയായ ദൈവം കൽപ്പിക്കുമ്പോൾ. മൂന്ന്, എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ മഹാമാരി വരുത്തുമ്പോൾ. മൂന്ന് മൂന്ന് വേഗത്തിൽ വിശദീകരിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഏതൊക്കെ സന്ദർഭങ്ങളിൽ ദൈവത്തിൻ്റെ ജനം ദേവാലയത്തിൽ വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം? ഹല്ലേലൂയ. ഒന്നാമതായി, മഴ പെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ആകാശം അടച്ചാൽ. മഴ പെയ്യാതിരുന്നാൽ, ദൈവം മഴ പെയ്യാതിരിക്കാൻ ആകാശത്തോട് കൽപ്പിച്ചാൽ, ആകാശം അടച്ചു കളഞ്ഞാൽ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അതിങ്ങനെ വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുകയാണ്. മഴ എന്നുള്ളത് സ്വാഭാവികമായി നമുക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹമാണ്, ഇല്ലേ? നമ്മളാരും മഴയ്ക്ക് വേണ്ടി ദൈവമേ മഴ തരണമേ എന്ന് അങ്ങനെ പ്രാർത്ഥിക്കാറില്ല. കാലക്രമേണ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾ അനുസരിച്ച് മഴ ഇങ്ങനെ വരും. നമ്മളാരും അതിനുവേണ്ടി അങ്ങനെ കാത്തിരുന്ന് പ്രാർത്ഥിക്കാറില്ല. എനിക്ക് ആരോഗ്യം നൽകണമേ, ദീർഘായുസ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ നമ്മൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല. ദൈവം സ്വയമേവ സ്വാഭാവികമായി നൽകിയിരിക്കുന്നൊരു അനുഗ്രഹമാണ് മഴ. ആ മഴ ലഭിക്കാതിരിക്കേണ്ടതിന് ആകാശം ദൈവം അടയ്ക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സ്വയമേ സ്വാഭാവികമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ തടസ്സപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ആലയത്തിൽ വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നാണ് അർത്ഥം. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, നമ്മുടെ കുടുംബജീവിതം സന്തോഷമായി പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരല്ലലുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, സ്വയമേവ അല്ലെങ്കിൽ സ്വാഭാവികമായി കുടുംബജീവിതം അനുഗ്രഹമായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ആ കുടുംബജീവിതത്തിൽ അസ്വാഭാവികമായ പ്രതിസന്ധികൾ വരുമ്പോൾ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കണം. സ്വാഭാവികമായി ലഭിക്കുന്ന മഴ ലഭിക്കാതിരിക്കുമ്പോൾ, സ്വാഭാവികമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ ലഭിക്കാതിരിക്കുമ്പോൾ ആലയത്തിൽ കടന്നു വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. മറ്റൊരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ, നമ്മുടെ മക്കൾ നമ്മളെ അനുസരിക്കുന്നത് സ്വാഭാവികമായ കാര്യമാണ്. അപ്പനെയും അമ്മയെയും അവരുടെ വാക്കുകൾക്ക് കീഴ്പ്പെട്ട് അനുസരിച്ച് ജീവിക്കുന്നത് സ്വാഭാവികമായ കാര്യമാണ്. നമ്മളതിന് ദൈവത്തിന് നന്ദി അർപ്പിക്കുകയോ അതിനുവേണ്ടി ദൈവത്തോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യാറില്ല. സാധാരണയായി നടക്കുന്നൊരു കാര്യമാണ്. എന്നാൽ നമ്മുടെ മക്കൾ നമ്മുടെ വാക്കുകൾ കേൾക്കാതെ മറുതലിച്ചു തുടങ്ങുമ്പോൾ, അയ്യോ, സ്വാഭാവികമായി ഉണ്ടായിരുന്ന മക്കളുടെ അനുസരണ ഇല്ലാതെ ആകുന്നു, സ്വാഭാവികമായി ലഭിച്ച മഴ നിന്നു പോയതുപോലെ. ആ സന്ദർഭങ്ങളിൽ നമ്മൾ ദൈവത്തോട് വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. സ്വാഭാവികമായി നാം അനുഭവിക്കുന്ന നന്മകൾ തടസ്സം ചെയ്യപ്പെടുമ്പോൾ ദേവാലയത്തിൽ വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. രണ്ടാമതായി, ദേശത്തെ തിന്നു മുടിക്കേണ്ടതിന് വെട്ടുകിളിയോട് യഹോവയായ ദൈവം കൽപ്പിച്ചാൽ. എന്താണ് ദേശത്തെ തിന്നു മുടിക്കുക? വെട്ടുകിളി എന്ന് പറഞ്ഞാൽ കൃഷിനാശം ചെയ്യുന്നൊരു ഇൻസ് ഇൻസെക്റ്റാണ്, അല്ലേ? കൃഷിയെ നാശം ചെയ്യുന്ന ഒരു ജീവിയാണ്.
അപ്പോൾ കൃഷിനാശം സംഭവിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ആലയത്തിൽ വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നാണ്. ഇന്ന് കൃഷിയൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തി ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ വരുമാന മാർഗങ്ങളിൽ തടസ്സം നേരിടുമ്പോൾ, ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങുമ്പോൾ, ജോലി ചെയ്യാനാവാത്ത വിധം ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങുമ്പോൾ, നമ്മൾ കടബാധ്യതകളാൽ നിറയുമ്പോൾ ആലയത്തിൽ വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദേശത്തെ തിന്നുമുടിക്കേണ്ടതിന് വെട്ടുകിളിയോട് യഹോവ കൽപ്പിക്കുമ്പോൾ, നിങ്ങളുടെ വരുമാന മാർഗങ്ങളിൽ പിശാച് തടസ്സം ചെയ്യുമ്പോൾ, വെട്ടുകളിൽ വെട്ടുകിളി നിങ്ങളുടെ വരുമാന മാർഗങ്ങളെ ആക്രമിക്കുമ്പോൾ ആലയത്തിൽ വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഏറ്റവും ഒടുവിലായി ജനത്തിൻ്റെ ഇടയിൽ മഹാമാരി വരുത്തുകയോ ചെയ്താൽ, രോഗത്താൽ നമ്മൾ പീഡ അനുഭവിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, സ്വാഭാവികമായി ലഭിക്കുന്ന നന്മകൾ തടസ്സം ചെയ്യപ്പെടുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ എത്രയോ തവണ ഉണ്ടായിട്ടുണ്ട്, ഇല്ലേ? നമ്മുടെ ഉപജീവന വഴികളിൽ തടസ്സം നേരിട്ട എത്രയോ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. രോഗത്താൽ നമ്മൾ കഷ്ടത അനുഭവിച്ച എത്രയോ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള വൈതരണികളിലൂടെ എപ്പോഴും കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതായത് ഒരു പ്രത്യേക സമയത്ത് മാത്രം ആലയത്തിൽ വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നമുക്ക് കണ്ടെത്താൻ സമയം കണ്ടെത്താൻ കഴിയില്ല എന്നാണ്. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇതിൽ ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു അനുഭവത്തിലൂടെ ഞാൻ നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ ആലയത്തിൽ വന്ന് ദൈവത്തെ എപ്പോഴും പ്രാർത്ഥിക്കണം, ദൈവത്തെ എപ്പോഴും മഹത്വപ്പെടുത്തണമെന്നാണ് വചനം പറയുന്നത്. ഇനി ആരും ദയവായി ചോദിക്കരുത്, ഞാൻ എന്തിന് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ. വചനം വ്യക്തമായി പറയുന്നുണ്ട്, വചനം വ്യക്തമായി പറയുന്നുണ്ട്, മഴ പെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ആകാശം അടയ്ക്കുകയോ ദേശത്തെ തിന്നുമുടിക്കേണ്ടതിന് വെട്ടുകിളികളോട് കൽപ്പിക്കുകയോ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ മഹാമാരി വരുത്തുകയോ ചെയ്താൽ നീ ആലയത്തിൽ വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം. അങ്ങനെ ഈ മൂന്ന് സാഹചര്യങ്ങൾ ജീവിതത്തിൽ സാധാരണ സംഭവിക്കാറുള്ള അനുഭവങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് ലഭിക്കുന്നത്, എന്താണ് അതിൻ്റെ റെസ്പോൺസ്, ദൈവസന്നിധിയിലുള്ള മറുപടി എന്താണ്? അതും രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഏഴാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ. ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണു തുറന്നിരിക്കുകയും എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. ഹാലലൂയ, ഹാലലൂയ. നമ്മുടെ ആലയത്തിൻ്റെ പുറകുവശത്തായിട്ടൊരു ഉടൻ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബോർഡിൻ്റെ മുൻവശത്ത് ഒരു വാക്യം ഇങ്ങനെ പ്രിൻ്റ് ചെയ്ത് യൂത്തിലെ പിള്ളേർ വെച്ചിട്ടുണ്ട്. ആ വാക്യം ആരെങ്കിലുമൊക്കെ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നമ്മളതൊക്കെ കണ്ടുപോകുന്നതേ ഉള്ളൂ. ആ വാക്യമാണ് ഞാൻ വായിച്ചത്. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഏഴാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ഈ സ്ഥലത്ത് കഴിക്കുന്ന എൻ്റെ പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണു തുറന്നിരിക്കുകയും എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. ഹാലലൂയ. ദൈവം വാഗ്ദത്തം ചെയ്ത ഇടമാണ് പ്രാർത്ഥനാലയം, ദൈവത്തിൻ്റെ ആലയം. ആ ആലയത്തിൽ കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണു തുറന്നിരിക്കുകയും എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. അതിൻ്റെ അർത്ഥം നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അതുപോലെ കിട്ടുമെന്നല്ല.
നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അതുപോലെ ദൈവം ആരാധനയിൽ ദൈവം വെളിപ്പെട്ട് അതൊക്കെ സാധ്യമാക്കി തരുമെന്നല്ല. ഈ ഇരുമ്പ് ദണ്ട് തീയിൽ വെക്കുന്നത് കണ്ടിട്ടുണ്ടോ? കൊല്ലൻ്റെ ആലയിൽ പോയാൽ കാണും ഇല്ലേ? ഇരുമ്പ് തീയിൽ വെച്ച് ചൂടാക്കുമ്പോൾ അത് നന്നായി ചൂടായി കഴിയുമ്പോൾ തീയുടെ അതേ ചൂട് എവിടെ കയറും? എവിടെ അനുഭവപ്പെടും? ആ ഇരുമ്പിലും അനുഭവപ്പെടും. ശരിയല്ലേ? കുറച്ചുകൂടെ നന്നായി അത് ചുട്ട് പഴുക്കുമ്പോൾ തീയുടെ അതേ നിറമായി ആര് മാറും? ഇരുമ്പ് ദണ്ടും മാറും. ഇതാണ് പ്രാർത്ഥനയിൽ സംഭവിക്കുന്നത്. ഇതാണ് പ്രാർത്ഥനയിൽ സംഭവിക്കുന്നത്. ദൈവത്തോട് ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ തേജസ് നമ്മിൽ നിറയും. തീയിൽ ചുട്ടു പഴുത്തെടുത്ത ഇരുമ്പ് ദണ്ട് തീയുടെ താപവും തീയുടെ നിറവുമൊക്കെ സ്വയം സ്വാംശീകരിക്കുന്നത് പോലെ പ്രാർത്ഥനയിൽ ആലയത്തിൽ വന്ന് ദൈവത്തോട് ഞാനും നിങ്ങളും ജാഗരിക്കുമ്പോൾ ദൈവത്തിൻ്റെ തേജസ്സാൽ ഞാനും നിങ്ങളും നിറയപ്പെടും. അതിൻ്റെ അർത്ഥം പ്രാർത്ഥനയ്ക്കെല്ലാം അതുപോലെ മറുപടി കിട്ടുമെന്നല്ല. ഉത്തരം കിട്ടിയില്ലെങ്കിലും തളർന്നു പോകാതിരിക്കാനുള്ള ശക്തി കിട്ടുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിലും, ആ പ്രതിസന്ധി മാറിയില്ലെങ്കിലും, ആ കണ്ണുനീരിൻ്റെ അനുഭവം നീങ്ങിപ്പോയില്ല എങ്കിലും, ആ കണ്ണുനീരിൻ്റെ മധ്യത്തിൽ തളർന്നു പോകാതെ പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പ് ദൈവം നൽകുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയും എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വെളിപ്പാട് നമുക്കുണ്ടാകണമെങ്കിൽ, ദൈവത്തിൻ്റെ തേജസ് ഞാനും നിങ്ങളും അനുഭവിച്ചറിയണമെങ്കിൽ നമ്മുടെ ആരാധനയിൽ മുഖ്യത്വവും മഹത്വവും സകലവും കരേറ്റേണ്ടത് നൽകേണ്ടത് ദൈവത്തിന് മാത്രമായിരിക്കണം. ദൈവത്തെ വിട്ട് നമ്മുടെ ഫോക്കസ് മറ്റേതിലെങ്കിലുമൊക്കെ മാറിപ്പോകുമ്പോൾ പിന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയാൻ കഴിയില്ല. അതിന് ആലയത്തെയോ ആരാധനയോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മുടെ ഫോക്കസ് ദൈവത്തിൽ നിന്ന് മാറി എന്നാണ് അതിൻ്റെ അർത്ഥം. സകല മഹത്വവും ദൈവത്തിന് കരേറ്റുന്ന സമയമാകണം ആരാധനയുടെ സമയം. രണ്ടാമതായി ഞാൻ പറഞ്ഞത് പ്രാർത്ഥനയുടെ സമയമായിരിക്കണം ദൈവത്തിൻ്റെ ആലയത്തിൽ ഞാൻ നിങ്ങൾ ചിലവഴിക്കുന്ന ആല ആരാധനയുടെ സമയം. നമ്മുടെ ആരാധനയിൽ മുഖ്യസ്ഥാനം ദൈവത്തിന് ആയിരിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം മാത്രം നമ്മുടെ ആരാധനകളിലൂടെ മഹത്വപ്പെടുത്തട്ടെ. ആരാധന പ്രാർത്ഥനയുടെ മാത്രം സമയമാകട്ടെ. നമ്മൾ ആരാധനാലയത്തിൽ ചിലവിടുന്ന ഓരോ നിമിഷങ്ങളും പ്രാർത്ഥനയുടെ അനുഭവങ്ങളായി മാറട്ടെ. ആരാധനകൾ ദൈവസാന്നിധ്യത്താൽ നിറയപ്പെടുമ്പോൾ ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരും. ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയാനായിട്ട് കഴിയും. ഓരോ ആരാധനകളിലും ആശീർവാദം സ്വീകരിച്ചു പോകുമ്പോൾ ഒരു ദൈവാത്മാവിൻ്റെ അനുഭവം നിറഞ്ഞവരായി ഒരു പുതിയ പുതുക്കത്തിൻ്റെ അനുഭവത്തോടെ ഓരോ ആരാധനകളും കഴിഞ്ഞ് മടങ്ങിപ്പോകാനായിട്ട് സാധിക്കും. ആരാധന അനുഭവമാകട്ടെ. ഈ ചിന്തകൾ അതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, കരുത്ത് പകരട്ടെ. എല്ലാ മഹത്വവും എൻ്റെ ദൈവത്തിന് മാത്രം അർപ്പിക്കും. ദൈവം നമ്മെ സമൃദ്ധമായി സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.